വടക്ക് താപ്തി നദി മുതൽ തെക്ക് കന്യാകുമാരി വരെ നീളുന്ന മലനിര ഏത്? ഉത്തരം പശ്ചിമഘട്ടം. വടക്ക് താപ്തി നദി മുതൽ തെക്ക് കന്യാകുമാരി വരെ നീളുന്ന മലനിര ഏത്? ഉത്തരം പശ്ചിമഘട്ടം. ബഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ഉത്തരം ജമ്മു കാശ്മീർ. ബഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്? ഉത്തരം ജമ്മു കാശ്മീർ. ചവറ കരിമണൽ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുവേത്? ഉത്തരം ഇൽമനൈറ്റ്. ചവറ കരിമണൽ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുവേത്? ഉത്തരം ഇൽമനൈറ്റ്. ഏത് സംസ്ഥാനത്തിൻ്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം? ഉത്തരം ഉത്തരാഖണ്ഡ്. ഏത് സംസ്ഥാനത്തിൻ്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം? ഉത്തരം ഉത്തരാഖണ്ഡ്. സുവർണ ചതുഷ്കോണം എന്താണ്? ഇതൊരു ഹൈവേ ആണ്. സുവർണ ചതുഷ്കോണം എന്താണ്? ഇതൊരു ഹൈവേ ആണ്. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിതയാര്? ഉത്തരം ബീഗം ജഹനാര ഷാനവാസ്. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിത ആര്? ഉത്തരം ബീഗം ജഹനാര ഷാനവാസ്. ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം സഹജാനന്ദ് സരസ്വതി. ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം സഹജാനന്ദ് സരസ്വതി. 2023-ലെ ഏഷ്യൻ ഗെയിംസിന് ആതിഥ്യം വഹിച്ച രാജ്യമേത്? ഉത്തരം ചൈന. 2023-ലെ ഏഷ്യൻ ഗെയിംസിന് ആതിഥ്യം വഹിച്ച രാജ്യമേത്? ഉത്തരം ചൈന. കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ നഗരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം അമ്പലവയൽ. കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ നഗരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം അമ്പലവയൽ. 2025-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? ഉത്തരം ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന ജ്ഞാനം മുതൽ അനന്തമായ സാധ്യതകൾ വരെ. 2025-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? ഉത്തരം ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന ജ്ഞാനം മുതൽ അനന്തമായ സാധ്യതകൾ വരെ. വേൾഡ് ക്രാഫ്റ്റ് കൗൺസിൽ അടുത്തിടെ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി പദവി നൽകിയ ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം ശ്രീനഗർ. വേൾഡ് ക്രാഫ്റ്റ് കൗൺസിൽ അടുത്തിടെ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി പദവി നൽകിയ ഇന്ത്യൻ നഗരമേത്? ഉത്തരം ശ്രീനഗർ.